നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നിയമലംഘനങ്ങളിൽ കടുത്ത നടപടികൾ എടുക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് saudhi_arabia. ഇത്തരത്തിൽ രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നതും നിയമലംഘനത്തിന്റെ പരിധിയിൽ വരുന്ന ഒന്നാണ്. ഇത്തരത്തിൽ രാജ്യത്ത് താമസിക്കുന്നവരോട് ചെറിയ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരിക്കുകയാണ് saudhi_arabia. എന്നാൽ ഇത്തരത്തിൽ കഴിയുന്ന പ്രവാസികൾക്ക് വളരെ ആശ്വാസകരമായ ഒരു തീരുമാനമാണ് സൗദി എടുത്തിരിക്കുന്നത്. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന പ്രവാസികളുടെയും വിദേശികളുടെയും മക്കൾക്ക് പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളിൽ ചേരാൻ അനുമതി നൽകിയിരിക്കുകയാണ്. രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസത്തിനുള്ള അവസരം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവരുടെ മക്കൾക്കും പഠനത്തിന് അവസരം നൽകിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഈ തീരുമാനം. സൗദി വിദ്യാഭ്യാസ മന്ത്രാലയമാണ് ചൊവ്വാഴ്ച ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറപ്പെടുവിച്ചത്. ഈ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നേടുന്നതിനുള്ള നടപടിക്രമങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരക്കാർ ഈ അക്കാദമിക വർഷം തന്നെ തന്റെ താമസ രേഖകൾ ഹാജരാക്കാമെന്ന് കുട്ടിയുടെ പിതാവ് സത്യവാങ്മൂലം നൽകുകയും വേണമെന്നതാണ് നിർദ്ദേശം. നിയമവിരുദ്ധമായും രേഖകളുടെ കാലാവധി കഴിഞ്ഞും സൗദി അറേബ്യയിൽ താമസിക്കുന്ന പ്രവാസികളുടെ മക്കൾ അഡ്മിഷനായി സ്കൂളുകളെ സമീപിക്കുമ്പോൾ ഇവർക്ക് അഡ്മിഷൻ ഫോം നൽകണം. ശേഷം അതാത് മേഖലയിലെ ബന്ധപ്പെട്ട ഓഫീസുകളിലെത്തി ആവശ്യമായ നടപടികൾ പൂർത്തീകരിക്കാൻ ഇവരോട് സ്കൂൾ അധികൃതർ നിർദ്ദേശിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും പൂരിപ്പിച്ച അപേക്ഷാ ഫോമുകൾ സ്കൂളുകളിൽ തിരികെ സമർപ്പിക്കാം. ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ അപേക്ഷകൾ സ്വീകരിച്ച ശേഷം സ്കൂൾ അധികൃതർ അഡ്മിഷനുള്ള നടപടികൾ സ്വീകരിക്കണം. ഓരോ മാസവും ഓരോ വിദ്യാഭ്യാസ ജില്ലയും സ്കൂളുകളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം അറിയിക്കണമെന്നും രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ വകുപ്പുകളോടും മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. രേഖകളില്ലാത്ത വിദേശികളുടെയോ അനധികൃത താമസക്കാരായ പ്രവാസികളുടെയോ മക്കൾ സ്കൂളുകളിൽ അഡ്മിഷൻ തേടുമ്പോൾ കുട്ടിയുടെ അച്ഛന്റെയും അമ്മയുടെയും പാസ്പോർട്ട് പ്രകാരമുള്ള വിവരങ്ങൾ, ഇഖാമ, വിസിറ്റ് visa തുടങ്ങിയവയുടെ വിവരങ്ങൾ, സ്ഥിരമായ മേൽവിലാസം, ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ എന്നിവയും നൽകണം. എന്തായാലും സൗദി അറേബ്യയിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ് സൗദിയുടെ പുതിയ തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.